പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ സ്വത്തുക്കൾ കൈക്കലാക്കണമെന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ രാഹുൽ. ഇതേ തുടർന്ന് തന്ത്രപൂർവം ചെന്ന് കാണുകയാണ് ഇപ്പോൾ രാംമോഹനെ. രാംമോഹനോട് ഇതേ തുടർന്ന് സ്വത്തുക്കൾ ഇനിയും എങ്ങനെ എൻ്റെ പേരിലേക്ക് മാറ്റേണ്ടത്, നീട്ടിക്കൊണ്ടു പോകേണ്ടതുണ്ടോ? നമുക്ക് ആ കാര്യം എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യുന്നതല്ലേ നല്ലത്. ഞാൻ നീ പറയുന്നത് അംഗീകരിക്കാൻ തയ്യാറാണ് രാഹുൽ. നീ ചോദിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അർഹതപ്പെട്ടത് തന്നെയാണ് നീ ചോദിക്കുന്നത്. ഞാനത് നൽകാൻ ബാധ്യസ്ഥനുമാണ്. അതുകൊണ്ട് തന്നെ ഇനിയത് വൈകിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്നതാണ് സത്യം. ഉടൻ തന്നെ നമുക്ക് രജിസ്ട്രേഷൻ്റെയും മറ്റും കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാം. എനിക്ക് അതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇതോടെ രാഹുലിന് സന്തോഷമായിരിക്കുകയാണ്. കാത്തിരുന്ന ആ നിമിഷം വന്നെത്തിയിരിക്കുന്നു. സ്വത്തുക്കൾ ഇനി എനിക്ക് സ്വന്തം, മറ്റാരും ചോദിക്കുന്നതിനായി വരികയുമില്ല. ഇനി ആ ഇഷയെ പേടിക്കാതെ എനിക്ക് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാം. ഇഷയുടെ മുൻപിലൊരിക്കലും എനിക്ക് മുട്ടുമടക്കേണ്ടതായി വരികയുമില്ല. അതെ, ഞാൻ കാത്തിരുന്ന ആ നിമിഷം എൻ്റെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറായിക്കൊണ്ട് പോവുകയാണ് ഇപ്പോൾ രാഹുൽ. എന്നാൽ ഇതേ സമയം ഇഷയെ ചെന്ന് കാണുകയാണ് അഭിഷേക്. ഇഷ, കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണല്ലോ. ആ രാഹുൽ അവനാണ് നമുക്ക് ഏറ്റവും വലിയ തലവേദനയായി വരുന്നത്. അവനെ ഒഴിവാക്കുന്നതിനായി എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഇല്ലെങ്കിൽ അവൻ നമ്മളെ ഇങ്ങനെ ഉപദ്രവിച്ചു കൊണ്ടേയിരിക്കും. എന്തെങ്കിലും അവനെ ചെയ്യണം. എന്ത് ചെയ്യാനാണ്? നീ തന്നെ പറ. എല്ലാ കാര്യങ്ങളും ഞാൻ നിന്റെ കൂടെ നിന്നു തരാം ചെയ്യുന്നതിനായി. പോരെ? അവനെ ഒഴിവാക്കണം എന്നുള്ളത് എൻ്റെ കൂടി ആവശ്യമാണ് എന്ന് നിനക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യം നിന്നോട് പറയുന്നത്. എന്ത് വേണമെങ്കിലും നമുക്ക് അവനെ ഒഴിവാക്കുന്നതിന് വേണ്ടി ചെയ്യാം. എനിക്ക് ആ കാര്യത്തിൽ യാതൊരു വിഷമവും ഇല്ല എന്നാണ് പറയാനുള്ളത്. ധൈര്യമായി നീ മുന്നിലേക്ക് പോകണം. ആ ശല്യത്തെ എന്നേക്കുമായി എനിക്ക് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം എന്നത് ആവശ്യം തന്നെയാണ്.
എൻ്റെ കൂടെ ഇപ്പോൾ ചന്തുവേട്ടനുണ്ട്. ചന്തുവേട്ടൻ കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനനുസരിച്ച് നീങ്ങാനാണ് എൻ്റെ തീരുമാനം. ഞങ്ങൾ പറയുന്നതിനനുസരിച്ച് നീയും നീങ്ങുമല്ലോ അല്ലേ? അഭിഷേക്, നീ എന്ത് പറയുന്നു അത് ചെയ്യുന്നതിനായി ഞാൻ കൂടെയുണ്ടാകും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പോരെ, കാര്യങ്ങൾ നമുക്ക് നടത്താം. ഇതോടെ അഭിഷേകിന് സന്തോഷമായിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയമാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുന്നത്. ദേവബാലയെ ചെന്ന് കണ്ട് വാതിൽ തുറക്കാൻ ആവശ്യപ്പെടുന്നുവെങ്കിലും ദേവബാല അതിന് തയ്യാറാകുന്നില്ല. ഇതോടെ ടെൻഷൻ അടിച്ചുകൊണ്ട് ദേവരാജന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ് അവർ. സാർ, ദേവബാല വാതിൽ തുറക്കുന്നില്ല. കുറെ നേരമായി ഞാൻ വിളിക്കുന്നു, പക്ഷേ കേട്ട ലക്ഷണമില്ല. അതെന്താ അങ്ങനെ? അവൾ ഈ സമയത്ത് ഉറങ്ങാറൊന്നുമില്ലല്ലോ, പിന്നെ എന്തു പറ്റി? അഭിഷേകുമായി തല്ലുണ്ടായി. അഭിഷേക് ഇവിടുന്ന് പോയതിൽ പിന്നെ ദേവബാല വളരെയധികം വിഷമത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി എന്തു പറ്റിയോ എന്തോ. ഞാൻ കുറേയധികം വിളിച്ചു നോക്കി, പക്ഷേ റെസ്പോൺസ് ഒന്നും കാണുന്നില്ല എന്നതാണ് സത്യം. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനും ഒന്ന് ഒന്ന് വിളിക്കാം, എന്തു പറ്റിയെന്നറിയണ്ടേ. ദേവബാലെ, മോളെ ദേവബാലെ, വാതിൽ തുറക്ക്, അച്ഛനാ വിളിക്കുന്നത്. കുറച്ചു നേരമായില്ലോ വാതിലടച്ചിട്ടിരിക്കുന്നു, നീ വാതിൽ തുറക്ക്. പക്ഷേ യാതൊരു ലക്ഷണവുമില്ല വാതിൽ തുറക്കുന്നതിനായി. ഇതോടെ ദേവരാജനും ടെൻഷൻ കയറിയിരിക്കുകയാണ്. എന്തെങ്കിലും അവിവേകം അവൾ കാണിച്ചു കാണുമോ എന്നുള്ള ചോദ്യം കേട്ടതിനെ തുടർന്ന് ദേവരാജനും ആദിയാകുന്നു. എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം കണ്ടെത്തണം എന്ന വിചാരിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന അയാൾ ഇതേ തുടർന്ന് വാതിൽ ബലം പ്രയോഗിച്ചു തുറക്കുമ്പോഴാണ് അബോധാവസ്ഥയിൽ കിടക്കുന്ന ദേവബാലയെ കാണാനിടയാകുന്നത്. Do like, share and subscribe.